ബിഗ് ബോസിലെ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു റോക്കി. റോക്കിക്ക് കുറച്ചല്പം ദേഷ്യം കൂടുതലാണ് എന്ന് തന്നെ പറയാം റോക്കിക്ക്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് നിലപാടിനനുസരിച്ച് ഉത്തരം പറയുന്ന വ്യക്തിയായിരുന്നു റോക്കി. പക്ഷേ എവിടെയോ എന്തോ റോക്കിക്ക് സംഭവിച്ചു എന്ന് തന്നെ പറയാം. നമ്മൾ നല്ലൊരു ഗെയിമറാണെങ്കിൽ പോലും നമുക്ക് മറ്റുള്ളവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ മിണ്ടാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഈ ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് ബിഗ് ബോസ് തന്നെ പറഞ്ഞിരുന്നു, ഫിസിക്കൽ അസോൾട്ട് ശരിയല്ല എന്ന്. റോക്കിയുടെ ആണത്തം കാണിച്ചു എന്ന് തന്നെ പറയാം. ഒന്ന് തൊട്ട് നോക്കടാ എന്ന് പറഞ്ഞപ്പോൾ തൊടാൻ പോയതും അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കാൻ പോയതും വല്ലാത്ത ചതിയായി പോയി. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിൻ, ഗബ്രി, അവിടെ ഒരുപാട് പേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആരും ഇവരെ ഒന്ന് മാറ്റാൻ പോലും ശ്രമിച്ചില്ല. സംഭവം ഒരു ചെറിയ കടങ്കഥ പോലെയാകുമെന്നാണ് കരുതിയത്. പക്ഷേ സംഭവം വലിയ സീനായി മാറിയിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൽ നിന്നും ഒരിക്കലും സിജോയ്ക്ക് വേണ്ടി റോക്കി പോകുമെന്ന് ആരും കരുതിയില്ല. സംഭവ വികാസങ്ങളാണ് വെറും രണ്ടാഴ്ച കൊണ്ട് ബിഗ് ബോസിൽ അരങ്ങേറുന്നത്. വെറും രണ്ടാഴ്ച കൊണ്ട് ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടാവാൻ മാത്രം എന്താണ് ആ വീട്ടിൽ നടന്നത് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. നല്ലൊരു പ്ലെയറാണ് ആര്? സിജോ. നല്ലൊരു പ്ലെയർ തന്നെയാണ് റോക്കിയും. പക്ഷേ വിധി എന്ന് തന്നെ പറയാം. ഒരാൾ പ്രൊവോക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അയാളെ അടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു റോക്കി. കാരണം തൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പ് ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് തല്ലി തകർത്ത പോലെയായില്ലേ ഇപ്പോൾ.